വിധിയെഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന നിമിഷത്തിൽ ഫിനിഷിംഗ് പോയിന്റിൽ എന്താണ് സംഭവിച്ചത്? കാരണം വോട്ടിംഗ് പെർസെൻറ്റേജ് വളരെ കുറവായിരുന്നു തുടക്കത്തിൽ. അതിൻ്റെ ഒരു അവസാന റിപ്പോർട്ടുകൾ നമുക്ക് ലഭ്യമായിട്ടില്ല. കൃത്യമായൊരു വിവരം, ഔദ്യോഗികമായൊരു വിവരത്തിലേക്ക് കൃത്യമായ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായിട്ട് വരാനുണ്ട്. ഏതായാലും നമുക്ക് അവസാനം ലഭിക്കുന്ന ഒരു അഞ്ച് നാൽപ്പത് വരെയുള്ള റിപ്പോർട്ട് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഞ്ച് നാൽപ്പത് വരെ വന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം, അതായത് കഴിഞ്ഞ തവണത്തേക്കാൾ പത്ത് ശതമാനം കുറവ് തന്നെയാണ് പോളിംഗിൽ ഉണ്ടായിട്ടുള്ളത്. അതൊരു ചെറിയ കുറവല്ല. പതിനാല് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ഇത്രയും ശതമാനം കുറഞ്ഞാണ് നമുക്ക് വന്നിട്ടുള്ളത്. പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ട്. അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം എന്നുള്ള അവസാന റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ടൈം അഞ്ച് നാൽപ്പത് വരെയുള്ള റിപ്പോർട്ടാണ്. പക്ഷേ ഇതിലും കുറച്ചുകൂടി കൂടാം, അതൊരു അറുപത്തിയഞ്ച് ശതമാനം വരെ ആകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അനുമാനിക്കാം. അവസാന ലാപ്പിലും ആളുകൾ എത്ര ക്യൂവിലുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ സി വി ഷിബു തത്സമയം നമ്മളോടൊപ്പം ചേരുന്നുണ്ട് അവസാന വട്ട റിപ്പോർട്ടുകളുമായി. ഷിബു, ഇപ്പോൾ നമ്മുടെ ഒരു ശതമാന കണക്കിൽ അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് ഒരു അഞ്ച് നാൽപ്പത് വരെയുള്ള സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ ഈ അവസാന സമയത്ത് ആളുകൾ ക്യൂവിലുണ്ടോ? ഇനി അവർക്ക് ടോക്കൺ കൊടുത്തോ അത് ഏതെങ്കിലും സമ്പ്രദായത്തിൽ ഈ സമയം വരെ വന്ന ആളുകൾക്ക് ചെയ്യാം എന്നോ മറ്റോ എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. താങ്കൾ ഇപ്പോഴുള്ളത് ഏത് ബൂത്തിന് മുൻപിലാണ്? പറഞ്ഞോളൂ.
അതായത് റാഷിദ്, ഞാനിപ്പോഴുള്ളത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ, അതായത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിലും രാവിലെ മുതൽ തന്നെ വലിയൊരു തിരക്കൊന്നും കാണാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ നഗരത്തിലെ എച്ച് ഐ എം സ്കൂളിലെ എൺപത്തി മൂന്ന്, എൺപത്തിനാല്, എൺപത്തി ആറ് വരെയുള്ള നാല് ബൂത്തുകളുള്ള, അതായത് ഇവിടുത്തെ പിങ്ക് ബൂത്ത് അടക്കമുള്ള, അതായത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പിങ്ക് ബൂത്ത് അടക്കമുള്ള ആ ബൂത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ സ്കൂളിന്റെ ഈ പോളിംഗ് ബൂത്തിലേക്കുള്ള രണ്ട് ഗേറ്റുകളും സ്കൂളിന്റെ രണ്ട് ഗേറ്റുകളും അടച്ചിരിക്കുകയാണ്. അതായത് ആറു മണിക്ക് ഷാർപ്പ് ആറു മണി ആയപ്പോൾ അവസാന ഒരു വോട്ടർ മാത്രമാണ് ഓടിയെത്തി വോട്ട് ചെയ്യുന്നതായി നമ്മൾ കണ്ടത്. അതിനു മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് വരെ ആരും ഉണ്ടായിരുന്നില്ല. ഈ നാല് ബൂത്തുകളിലും ആരും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ലോക്സഭയുടെ മെയിൻ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കഴിഞ്ഞ തവണ മെയിൻ തെരഞ്ഞെടുപ്പ് നടന്ന, പ്രധാന തെരഞ്ഞെടുപ്പ് നടന്ന സമയത്തൊക്കെ അവസാന ആറ് മണിക്ക് മുതൽ ഏഴ് മണി വരെയും പലയിടങ്ങളിലും ക്യൂ ഉണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഏഴ് മണിക്ക് ശേഷവും ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ എട്ട് മണിക്ക് ശേഷമൊക്കെയാണ് ഇത് നടന്നത്, തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ എച്ച് ഐ എം സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ, അതായത് എൺപത്തി ആറാം നമ്പർ ബൂത്തിൽ അവസാന തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അവർ കണക്കുകൂട്ടലുകൾ നടത്തുകയാണ്. അതായത് ബൂത്ത് ഏജന്റുമാരും പോളിംഗ് ഓഫീസർമാരുമായുള്ള ഒത്തുനോക്കൽ കാര്യങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവസാനം വരെയും വോട്ട് ചെയ്തവരുടെ കണക്കുകളൊക്കെ കൃത്യമാണോ എന്ന കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പോളിംഗ് ഓഫീസറും മറ്റ് ആ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരെയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് എൺപത്തി മൂന്നാം നമ്പർ എൺപത്തി ആറാം നമ്പർ ബൂത്താണ്. ഇതേ സ്ഥിതി തന്നെയാണ് മറ്റ് ബൂത്തുകളിലും എല്ലാം ഉള്ളത്. ഇതുവരെയുള്ള കണക്കനുസരിച്ച്, പോളിംഗ് കണക്കനുസരിച്ച്, ശതമാനമനുസരിച്ച് രാവിലെ മുതൽ വലിയ തോതിലുള്ള ഒരു പ്രതീക്ഷിച്ചത്ര ശതമാനം ഉണ്ടായില്ല എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ, മനസ്സിലാക്കാൻ. അവസാനം വന്ന കണക്കനുസരിച്ച് നേരത്തെ റാഷിദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപത്തി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമാണ് ഇപ്പോഴത്തെ പോളിംഗ് ശതമാനം ഉള്ളത്. അതായത് മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ അറുപത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യവും സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലത്തിൽ അറുപത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനവും കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ അറുപത്തി മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനവും തിരുവമ്പാടി മണ്ഡലത്തിൽ കുറച്ച് കൂടുതലായി അറുപത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും ഉണ്ട്. അതേസമയം തന്നെ ഏറനാട് നിയോജക മണ്ഡലത്തിൽ ആണ് ഏറ്റവും ഉയർന്ന പോളിംഗ് ഉള്ളത്, അറുപത്തിയാറ് ദശാംശം എട്ട് ആറ് ശതമാനം. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏറ്റവും കുറവ്, അൻപത്തൊമ്പത് ദശാംശം ഒൻപത് നാല് ശതമാനം. വണ്ടൂർ നിയോജക മണ്ഡലത്തിലും അറുപതിന് മേൽ കടന്ന് അറുപത്തിരണ്ട് ശതമാനം പോളിംഗ് എത്തിയിട്ടുണ്ട്. ശരാശരി ലോക്സഭാ മണ്ഡലത്തിലെ ഈ ഏഴ് നിയോജക മണ്ഡലത്തിലെയും പോളിംഗ് പതിനാല് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനത്തെ കണക്ക് വരുമ്പോൾ അഞ്ച് അൻപതിന്, അതായത് ആറ് മണിക്ക് വോട്ടിംഗ് അവസാനിക്കുന്നതിന് പത്ത് മിനിറ്റ് മുൻപുള്ള കണക്കനുസരിച്ച് ഒൻപത് ലക്ഷത്തി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് റാഷിദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഈ ശതമാനം ഉയരുകയാണെങ്കിൽ അത് ഒരു അഞ്ച് ശതമാനമൊക്കെ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഉള്ള നിരീക്ഷകരും ഇതിനു മുൻപേയുള്ള പ്രവർത്തന പരിചയവും ഒക്കെ വെച്ച് ബൂത്ത് ഏജന്റുമാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ പറയുന്നത്. ഏതായിരുന്നാലും വലിയ തോതിലുള്ള ഒരു പ്രതീക്ഷിച്ചത്ര പോളിംഗ് കഴിഞ്ഞ തവണത്തതുപോലെ നടന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് എന്തുകൊണ്ടാണ് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നേതാക്കളെല്ലാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏത് തരത്തിലായിരുന്നാലും പ്രചരണത്തിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പയിൻ അത്ര മോശമല്ലാത്ത രീതിയിൽ നടത്തിയിരുന്നു. ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും പോളിംഗ് എന്തുകൊണ്ട് കുറഞ്ഞു എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഒരുപക്ഷെ രാജ്യമാകെ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാവുന്ന ഒരു പ്രധാന വിഷയവും ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതായിരിക്കാം. കാരണം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്യത്താകെ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമാണ് ആ വയനാട്. കഴിഞ്ഞ തവണ രണ്ടാം തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ പോളിംഗ് ശതമാനം കുറയുകയും രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ ഭൂരിപക്ഷത്തേക്കാൾ ഒരു ലക്ഷത്തോളം ഭൂരിപക്ഷം കുറയുകയും ചെയ്തത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ ബൂത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായെങ്കിലും ഇത്തവണ പോളിംഗ് കുറഞ്ഞിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ചൊല്ലിയുള്ള ചർച്ചയും വിവാദങ്ങളുമായിരിക്കും ഇനി ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ചോ അവർ അവർ പറയുന്നത് പോളിംഗ് കുറഞ്ഞത് അവർക്ക് ഒരു തരത്തിലും പ്രതികൂലമായി ബാധിക്കില്ല, അത് യു ഡി എഫിനെ ആയിരിക്കും പ്രതികൂലമായി ബാധിക്കുക എന്നാണ് എൽ ഡി എഫ് പറയുന്നത്. എൻ ഡി എ പറയുന്നതാകട്ടെ എൻ ഡി എക്ക് അനുകൂലമായ മുഴുവൻ വോട്ടുകളും ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ നമുക്കറിയാം കെ സുരേന്ദ്രൻ തന്നെയാണ് മത്സരിച്ചത്. കെ സുരേന്ദ്രൻ തന്നെ മത്സരിച്ച വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ അവർക്ക് അർഹിച്ച, അതായത് അവർ കരുതിയിരുന്ന മുഴുവൻ വോട്ടുകളും അവർക്ക് ലഭിച്ചിരുന്നു. അതേ വോട്ട് ഇപ്രാവശ്യവും ഉണ്ടാകും, അതിൽ ചോർച്ച ഉണ്ടാകില്ല എന്നാണ് അവർ പറയുന്നത്. ഏതായിരുന്നാലും ഒട്ടേറെ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ അവസാന നിമിഷം വരെ വന്ന ഈ തിരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറനാട് നിയോജക മണ്ഡലത്തിൽ മാത്രം ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അറുപത്തിയാറ് ശതമാനത്തിൽ കൂടുതൽ പോളിംഗ് എത്തിയിരിക്കുന്നു. മറ്റ് നിയോജക മണ്ഡലത്തിലെല്ലാം കുറവാണ്. നിലമ്പൂരിലാണ് ഏറ്റവും കുറവുള്ളത്, അൻപത്തിയൊൻപത് അറുപത് ശതമാനം പോലും ഇപ്പോൾ എത്തിയിട്ടില്ല. കഴിഞ്ഞ തവണത്തേത് പോലെ ഒരു തിരക്കും കാണാത്ത ഒരു സ്ഥലം, ചില മണിക്കൂറുകളിൽ ഒന്നോ രണ്ടോ വോട്ടർമാർ മാത്രം പോളിംഗ് സ്റ്റേഷനിലെത്തുന്ന കാഴ്ച, ചില സമയങ്ങളിൽ ചില നിമിഷങ്ങളിൽ ആരുമില്ലാത്ത കാലിയായി കിടക്കുന്ന പോളിംഗ് സ്റ്റേഷനുകൾ, ആ പോളിംഗ് സ്റ്റേഷന് പുറത്തെ കാലിയായ അവസ്ഥ, ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്ന് രാവിലെ മുതൽ കണ്ടത്. ഏതായാലും പ്രേക്ഷകർക്ക് എല്ലാ സമയവും ഓരോ മണിക്കൂറിലും ഓരോ അരമണിക്കൂറിലും ഓരോ നിമിഷവും ഉള്ള പ്രോഗ്രസ്, പോളിംഗിലുണ്ടായ പ്രോഗ്രസ് ഒക്കെ അറിയിക്കാൻ Wayanadvision രാവിലെ മുതൽ തന്നെ തത്സമയം വയനാടിലൂടെ നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരുന്നു.
ഷിബു, ഇവിടെ ഇവിടെ നമ്മൾ നമ്മൾ സംസാരിക്കുമ്പോൾ Shibu നമ്മൾ ഒരു ഒരു വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്.
നമ്മൾ പരമാവധി നമ്മളുടെ സാങ്കേതിക കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മൾ ആ വിവരങ്ങളെല്ലാം എത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അവസാന നിമിഷവും നിമിഷവും പോളിംഗ് അവസാനിച്ചപ്പോൾ എന്താണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മളിത് മറ്റ് പോളിംഗ് സ്റ്റേഷനുകളിലും മറ്റ് ബൂത്തുകളിലും മറ്റ് നിയോജക മണ്ഡലങ്ങളിലും അവസ്ഥ എന്താണ് എന്നുകൂടി നമ്മൾ പരിശോധിക്കുകയാണ്. ഏതായിരുന്നാലും കൽപ്പറ്റയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ എച്ച് ഐ എം സ്കൂളിൽ ഇപ്പോൾ നിലവിൽ ആരും ആറു മണിക്ക് ശേഷം വോട്ട് ചെയ്യാൻ ക്യൂവിലില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ കാര്യം നമുക്കറിയിക്കാനുള്ളത്.
ഇപ്പോൾ ഈ അറുപത്തിരണ്ട് ശതമാനമാണ് നമുക്കൊരു അഞ്ചേ മുക്കാൽ വരെ കിട്ടുന്നത്. ഇപ്പോൾ ഈ H I M U P സ്കൂളിന്റെ മുറ്റത്തൊന്നും ക്യൂവിൽ ഒരാളും ഇല്ല എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷത്തിലധികം വോട്ടർമാരുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. ഇവിടെ വയനാട്ടിലെ പല ബൂത്തുകളിൽ നിന്നും അത്തരം ഒരു റിപ്പോർട്ടുകളില്ല. പക്ഷെ കഴിഞ്ഞ തവണ ആറു മണിക്ക് ശേഷവും ആളുകൾ ക്യൂവിൽ ഉണ്ടായിരുന്നു പലയിടങ്ങളിലും. അത്തരം വാർത്തകളൊന്നും നമുക്ക് വന്നിട്ടില്ല. ഇപ്പൊ മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും ഒക്കെ എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള റിപ്പോർട്ടേഴ്സിനെ കൂടുതൽ ബന്ധപ്പെട്ടാൽ പറയാൻ സാധിക്കും.
അതെ
അപ്പൊ ഈ ഒരു പോളിംഗ് ശതമാനം കുറവ് നിർബന്ധമായും ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതെ തീർച്ചയായും റാഷിദ്, ഇപ്പോൾ റാഷിദ് സൂചിപ്പിച്ചതുപോലെ മാനന്തവാടിയിലും ബത്തേരിയിലുമുള്ള റിപ്പോർട്ടർമാരുമായി നമ്മൾ കോൺടാക്ട് ചെയ്തിരുന്നു. അവിടങ്ങളിൽ ഒന്നും ഒരു സ്ഥലത്തും കഴിഞ്ഞ പ്രാവശ്യത്തേത് പോലുള്ള ഒരു വരി നിൽക്കൽ ഉണ്ടായില്ല എന്നാണ് അവർ നമുക്ക് നൽകിയ വിവരം. അതായത് കഴിഞ്ഞ വർഷമുണ്ടായ സാഹചര്യം, പൊതു തെരഞ്ഞെടുപ്പിലുണ്ടായ വിഷയം എന്ന് പറയുന്നത് ആറു മണിക്ക് ധാരാളം ആളുകൾ ഗേറ്റിലേക്ക് എത്തുകയും സ്കൂളുകളിലേക്ക് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുകയും ആറു മണിക്ക് എത്തിയ ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ച് ഗേറ്റ് അടയ്ക്കുകയും അതിനുശേഷം പോലും ചില ആളുകൾ ഗേറ്റിന് പുറത്തു നിൽക്കുന്ന കാഴ്ചയും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു അഞ്ചു മണി അഞ്ചരയോട് കൂടി ഏകദേശം തിക്കും തിരക്കുമെല്ലാം അനുഭവപ്പെട്ടത് കുറഞ്ഞു. അഞ്ചരയ്ക്ക് ശേഷം കാര്യമായ ആളുകളൊന്നും പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തില്ല. ഒന്നും രണ്ടോ ആളുകൾ വീതമാണ് എല്ലായിടത്തും എത്തിയത്. ഇത് മണ്ഡലത്തിലെ ആകെ പൊതു കാഴ്ചയാണ്. തിരുവമ്പാടിയിലും ഏറനാടും മാത്രം കുറച്ച് സ്ഥലങ്ങളിൽ തിരക്കുണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം വയനാട് ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെയും പോളിംഗ് സ്റ്റേഷനുകളിൽ ഈ പറയുന്ന വലിയ തോതിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. അപ്പോൾ യു ഡി എഫ് അവരുടെ അവർ പറയുന്നത് അവരുടെ സമൂഹ മാധ്യമങ്ങൾ വഴി, അവരുടെ ആഭ്യന്തര ഗ്രൂപ്പുകൾ വഴി എല്ലാവരെയും പരമാവധി വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. യു ഡി എഫിന്റെ മുഴുവൻ വോട്ടും ചെയ്തു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ അതേ അവകാശവാദം തന്നെയാണ് എൽ ഡി എഫും ഉന്നയിക്കുന്നത്. എൽ ഡി എഫ് പറയുന്നത് തങ്ങൾക്ക് അനുകൂലമായ മുഴുവൻ വോട്ടുകളും പാർട്ടി വോട്ടുകൾ, ഉറച്ച വോട്ടുകളെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. പിന്നെ നമുക്ക് വേറൊരു കാര്യം അറിയാം, അതായത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കാണുന്നത് പോലെ ഒരു വാശി ഉണ്ടായിരുന്നില്ല. അതായത് ഇന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ക്രമസമാധാന പാലയുള്ള ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ നമ്മൾ പലതവണ സൗഹൃദ സംഭാഷണം നടത്തിയപ്പോൾ അവർ പറഞ്ഞു ഡ്യൂട്ടി ചെയ്യാൻ വളരെ എളുപ്പമാണ്, ഇവിടെ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഒന്ന് നമുക്കറിയാം, വയനാട് വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ സൗഹൃദപരമായ മത്സരം നടക്കുന്ന ഒരു ജില്ലയാണ്. ഇതുവരെ അനിഷ്ട സംഭവങ്ങളോ രാഷ്ട്രീയ കോലാഹലങ്ങളോ വാക്കുതർക്കങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ഥലം. പ്രത്യേകിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേതുപോലെ ഒരു വാശിയില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ ഒരു വാശിയില്ല, സാധാരണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേതുപോലെ ഒരു പോരാട്ടവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു പോരാട്ടം കുറഞ്ഞ, വാശിയും വീറും ഒക്കെ കുറഞ്ഞ, വീര്യം കുറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞു പോകുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞിരിക്കുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം അത് കാണുമ്പോൾ നമുക്കും തോന്നുന്നത് അങ്ങനെയാണ്. ഒരു പക്ഷേ ഈ യു ഡി എഫിലെ അനുയായികളൊക്കെ പറയുന്നത് പോലെ ഏകപക്ഷീയമായ ഒരു വിജയം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകുമോ എന്നൊക്കെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. ആ ചിലർ പറയുന്നു അവർ പ്രതീക്ഷിച്ചിരുന്ന ആറ് ലക്ഷം എന്തായാലും ഭൂരിപക്ഷം ഉണ്ടാവില്ലല്ലോ എന്ന് ചിലർ പറയുന്നു. ചിലർ പറയുന്നു ഞങ്ങൾ പറഞ്ഞ അഞ്ച് ലക്ഷം ഭൂരിപക്ഷം ഉറപ്പായും ഉണ്ടാകുമെന്നൊക്കെ. അങ്ങനെ യു ഡി എഫിന്റെ പാളയത്തിൽ അങ്ങനെ ചർച്ചകൾ നടന്നിരിക്കുന്നു. അവർക്ക് കോട്ടം തട്ടില്ല എന്നവർ പറയുന്നു. എൽ ഡി എഫ് പറയുന്നത് ഒരു തരത്തിലും പാർട്ടി വോട്ടുകൾ കുറഞ്ഞിട്ടില്ല, പാർട്ടി വോട്ടുകളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ നേതാക്കൾ പറയുന്നത്. നമുക്കറിയാം, പ്രചരണ സമയത്ത് നാല് മന്ത്രിമാർ ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ക്യാമ്പയിന് നേതൃത്വം നൽകാൻ ഇവിടെ വന്നിരുന്നു. P Santhosh Kumar M P, P P Suneer M P അടക്കമുള്ള എം പിമാരുണ്ടായിരുന്നു. എൽ ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളുടെ മുഴുവൻ സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും എല്ലാവരും തന്നെ പ്രചരണത്തിനൊക്കെ എത്തിയിരുന്നു. അപ്പോൾ പ്രചരണത്തിന് ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല, പ്രചരണത്തിലൊരു കോട്ടവും തട്ടിയില്ല, എവിടെയും കുറവുണ്ടായിട്ടില്ല. ആളുകളെ നേരിൽ കാണുന്നതിനാണെങ്കിലും പൊതുയോഗങ്ങൾ നടത്തുന്നതിനാണെങ്കിലും പ്രകടനങ്ങളും റോഡ് ഷോകളും നടത്തുന്നതിനാണെങ്കിലും ഒരു കുറവും വന്നില്ല. എന്നാൽ എല്ലാ പാർട്ടികളും ഇത്രയും ഉത്സാഹത്തോടു കൂടി പ്രചരണ പരിപാടികളൊക്കെ നടത്തിയിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പോളിംഗ് ശതമാനം കുറഞ്ഞത് റാഷിദ് പറഞ്ഞതുപോലെ വലിയ ചർച്ചയാകാനാണ് സാധ്യത.
ആ, മറ്റൊന്ന് ഷിബു, ഇപ്പോൾ നമുക്ക് ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ വിശദമായ വിവരങ്ങളിലേക്ക് വരുമ്പോൾ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നതിനെ എല്ലാവരും അനുകൂലിക്കാത്ത ഒരവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങളിൽ പലതും ഏതെങ്കിലും ഒരു മുന്നണിയെ അവരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയപരമായ ഒരു അന്വേഷണ സമിതിയൊക്കെ ഉണ്ടാവാൻ ഇതിന് ശേഷം സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഈ ആനുകാലികമായി വന്ന ചില രാഷ്ട്രീയ വിവാദങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മുന്നണികളിലെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടോ? അവർ വോട്ട് രേഖപ്പെടുത്താൻ പോകാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ പരിശോധിക്കില്ലേ ഇങ്ങനെ വരുമ്പോ?
അതെ, തീർച്ചയായും റാഷിദ് പറഞ്ഞതുപോലെ വലിയൊരു രീതിയിലുള്ള ഒരു അവലോകനം ഇതിനുശേഷം നടക്കാനിടയുണ്ട്. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച്, നമ്മളുടെ ഒരു വിലയിരുത്തലനുസരിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഈ പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു കാരണം. ഒന്ന്, ഇതൊരു പ്രധാന തെരഞ്ഞെടുപ്പല്ല. രാജ്യത്തെ ഭരണത്തെ പിന്നെ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം അവർ ഭരണത്തിലെത്തിക്കഴിഞ്ഞു. യു പി എയെ സംബന്ധിച്ചും അവർ പ്രതിപക്ഷത്താണുള്ളത്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് അവർ പ്രതിപക്ഷത്താണുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിലും ഭരണത്തെ ഒരു തരത്തിലും ഇത് സ്വാധീനിക്കാൻ ഇടയില്ല. അതുകൊണ്ട് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും രാഷ്ട്രീയപരമായി വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാത്തതിനാൽ ഒരു ഒരു പ്രാധാന്യക്കുറവ് അവരെല്ലാവരും കാണുന്നുണ്ട്, ജനങ്ങൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ അതായിരിക്കാം ഈ പോളിംഗ് കുറയാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം, വയനാട് പോലുള്ള ഒരു ജില്ലയിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ, വലിയ മഹാദുരന്തമുണ്ടായ ഈ ജില്ലയിൽ ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസം, അതുപോലുള്ള സഹായ കൊടുക്കൽ, ഈ തക കാര്യങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളും ഒക്കെ നടന്നെങ്കിലും അതിനുണ്ടായ പോരായ്മകളും അതിൻ്റെ വിലയിരുത്തലുകളും ഒരുപക്ഷെ ഈ പോളിംഗിനെ ബാധിച്ചിട്ടുണ്ടാകാം. മൂന്നാമത്തെ കാര്യം നമ്മൾ നേരത്തെ വാർത്തകളിലൊക്കെ സൂചിപ്പിച്ചതാണ്, വൻതോതിലുള്ള ഒരു മൈഗ്രേഷൻ കേരളത്തിൽ നിന്ന് ഇപ്പോൾ മലയാളികൾക്കിടയിൽ നിന്ന് വൻതോതിലുള്ള മൈഗ്രേഷൻ ഗൾഫ് നാടുകളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കന്നി വോട്ടർമാർ, യുവതലമുറയിൽപ്പെട്ട വോട്ടർമാർ പലരും സ്ഥലത്തില്ല. അവർ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും അവരാരും സ്ഥലത്തില്ല. അവർ പഠനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ജോലി തേടി ഒക്കെയായി മറ്റ് രാജ്യങ്ങളിലേക്ക് പോയവരാണ്. അതുകൊണ്ട് ഈ ഒരു വോട്ട് അത്ര പ്രാധാന്യമല്ലാത്തതിനാൽ, അവർക്ക് സംബന്ധിച്ച് അവർ പ്രാധാന്യമായി കണക്കാക്കാത്തതിനാൽ വോട്ട് ചെയ്യാനായി റിസ്ക് എടുത്ത് പലരും വരുന്നില്ല. പിന്നെ പ്രവാസികളായ സമൂഹത്തിൽ നിന്ന് ആരും തന്നെ, ചേലക്കരയിലൊക്കെ നമ്മൾ കണ്ടു, വാർത്തയിലൊക്കെ നമ്മൾ കണ്ടു, പ്രവാസികളായ ആളുകൾ ചേലക്കരയിലേക്ക് വോട്ട് ചെയ്യാൻ വന്നു. പക്ഷേ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങനെ റിസ്ക് എടുത്ത് ആരും വോട്ട് ചെയ്യാൻ വന്നതായി നമ്മൾക്കറിവില്ല. അതായത് കർണാടകത്തിൽ നിന്ന് പോലും ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നവർ പോലും വയനാട്ടിലേക്ക് വോട്ട് ചെയ്യാനായി എത്തിയതായി നമ്മൾ ഒരു വിവരവും ലഭിച്ചില്ല. എവിടെ നിന്നും ആരും അങ്ങനെ പറഞ്ഞും കേട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ആകാം ഒരു കാര്യം. രണ്ടാമത്തത് ഉപതെരഞ്ഞെടുപ്പാണ്. ആദ്യ തവണ രാഹുൽ ഗാന്ധി വിജയിച്ചു, രണ്ടാം തവണയും വിജയിച്ചു. അദ്ദേഹം മണ്ഡലം ഒഴിവായി പോയി. അപ്പോൾ വയനാടിനെ ഉപേക്ഷിച്ച് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചു എന്ന് എൽ ഡി എഫ് ആരോപിച്ചതുപോലെ തന്നെ അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു വോട്ട് ബാങ്ക് മാത്രമായി, വോട്ട് ചെയ്യാൻ മാത്രമായി തങ്ങൾ നിന്നുകൊടുക്കേണ്ടതില്ല എന്നൊരു കാഴ്ചപ്പാട് ചില ആളുകൾക്കൊക്കെ ഉള്ളതുകൊണ്ട് എന്തിന് വോട്ട് ചെയ്യണം, വോട്ട് ചെയ്താലും നമ്മൾ വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഒരാൾ ജയിക്കും എന്ന ഒരു പ്രതീതിയോടുകൂടി കുറേയേറെ ആളുകൾ വോട്ടിൽ നിന്ന് മാറി നിന്ന് ഈ ഒരു പ്രതീതി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാകാം ഈ പോളിംഗ് കുറഞ്ഞത് എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. എന്തായാലും രാഷ്ട്രീയ നേതൃത്വം കൃത്യമായി തന്നെ ഇഴകീറി പരിശോധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് പരിശോധിച്ചേ പറ്റൂ. ഏ എല്ലാ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് കുറഞ്ഞാലും മറ്റു മുന്നണികൾക്ക് വോട്ട് കൂടിയാലും അത് സ്വയം വിമർശന വിധേയമാക്കി അവർ ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ലഭിച്ചിട്ടുള്ള അവസാന കണക്കുകൾ പ്രകാരം ഔദ്യോഗികമായി നമുക്ക് ഒരു കൃത്യസമയം പറഞ്ഞാൽ ഒരു ആറ് പത്ത് വരെ, ഇപ്പോൾ ആറ് പതിനഞ്ചായി, ആറ് പത്ത് വരെയുള്ള ഒരു അവസാന റിപ്പോർട്ട് ഔദ്യോഗികമായി ലഭിക്കുന്നത് മാനന്തവാടിയിൽ അറുപത്തിരണ്ട് ദശാംശം ആറ് ഒന്ന്, സുൽത്താൻ ബത്തേരിയിൽ അറുപത്തിയൊന്ന് ദശാംശം നാല് എട്ട്, കൽപ്പറ്റയിൽ അറുപത്തിനാല് ദശാംശം രണ്ട് നാല്, തിരുവമ്പാടിയിൽ അറുപത്തിയഞ്ച് ദശാംശം നാല് ആറ്, ഏറനാട് അറുപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട്, നിലമ്പൂർ അറുപത് ദശാംശം ഒൻപത് എട്ട്, വണ്ടൂരിൽ അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ട്. ഇങ്ങനെയാണ്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏറനാടാണ്, അറുപത്തിയെട്ട് ശതമാനം പോളിംഗ്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് കൽപ്പറ്റയാണ്, അറുപത്തിനാല് ദശാംശം രണ്ട് നാല്. എല്ലാം കൂടി ചേർത്തിട്ടാണ് അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനമായി വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനത്തെ ഇപ്പോൾ ഇത് ഈ ഒരു സമയം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഇനി കൂടി വന്നാൽ ഒരു പക്ഷേ ഒരു അറുപത്തിനാല് അല്ലെങ്കിൽ അറുപത്തി അഞ്ച് ശതമാനത്തിനുള്ളിൽ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഏഴ് ശതമാനം ഏഴര ശതമാനം കുറവാണ് രേഖപ്പെടുത്തപ്പെടുക. അപ്പോൾ ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഷിബു പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ജനങ്ങൾ കൈക്കൊണ്ടു, അല്ലെങ്കിൽ ഒരു വയനാടിനെ പോലെ ഒരു സ്ഥലത്ത്, വയനാട്ടിൽ ദുരന്തബാധിത മേഖലയാണ്, പ്രളയം ബാധിച്ച മേഖലയാണ്, വൈൽഡ് ആനിമലിന്റെ അതായത് വന്യമൃഗ ശല്യമുണ്ടായ നാടാണ്, വന്യമൃഗങ്ങളാൽ നാട്ടുകാരും ആളുകളും ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സ്ഥലമാണ്, ജീവനോപാധിയായി കർഷകർ കൊണ്ടു നടക്കുന്ന അവരുടെ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിച്ച ജില്ലയാണ്. ഇങ്ങനെ പറഞ്ഞു വന്നാൽ എ ടു സെഡ് വിഷയങ്ങളെ ഫേസ് ചെയ്യുന്ന ഒരു ജില്ലയാണ്. ഏത് വി ഐ പി മണ്ഡലമായി മാറിയാലും അടിസ്ഥാനപരമായ കുറേ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ജില്ലയിൽ അത്തരം ചില ചിന്തകൾ കൊണ്ട് സാധാരണ വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിൽ നിന്നും മാറി നിന്നോ എന്നുള്ളതും ഒരു വിശാലമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമല്ലേ എന്നാണ് അടുത്തതായി നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ, തീർച്ചയായും റാഷിദ് പറഞ്ഞ പോലെ ഇത് വിശാല ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒന്ന്, ആദ്യം പറഞ്ഞ കാര്യത്തിൽ നമുക്ക് മറുപടി പറയാം. അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞതും ഈ കുറഞ്ഞ സമയത്തും വയനാട്ടിൽ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ് കൂടുതലുള്ളത്. പൊതുവെയുള്ള നിയോജക മണ്ഡലങ്ങളെ അടുത്ത് നോക്കുമ്പോൾ ഏറനാട് നിയോജക മണ്ഡലത്തിലാണ് കൂടുതലുള്ളത്. ഏറനാട് നിയോജക മണ്ഡലത്തിൽ രാവിലെ പോളിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഉയർന്ന പോളിംഗ് ഉണ്ടായിരുന്നു. അതായത് താരതമ്യേന ഉയർന്ന പോളിംഗ് ഉണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ എടുത്തു കഴിഞ്ഞാൽ മറ്റ് നിയോജക മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കൽപ്പറ്റയിൽ താരതമ്യേന പോളിംഗ് ഉയർന്നുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഈ പറഞ്ഞതുപോലെ ആളുകൾ ശൂന്യമായ ചില സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ആ പോളിംഗിനെ സംബന്ധിച്ച് പറയാനുള്ളത്. രണ്ടാമത്, ഇത്തരം വിശാലമായ ചർച്ചകൾ നടത്തേണ്ടതിനെക്കുറിച്ച് പ്രാധാന്യം മനസ്സിലാക്കേണ്ടത് സാധാരണ ജനങ്ങൾ ഇന്ന് നമ്മൾ ഒരു നൂറോളം വോട്ടർമാരുടെ അഭിപ്രായം രാവിലെ മുതൽ തന്നെ നമ്മൾ തത്സമയത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിലൊരു അറുപത് ശതമാനം ആളുകളും പറഞ്ഞത് അവരുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത് ജനാധിപത്യ സംവിധാനത്തിൽ അവരുടെ അവകാശമായതുകൊണ്ട് മാത്രം തങ്ങൾ വന്ന് വോട്ട് ചെയ്യുന്നു, അതല്ലാതെ പെൻഷൻ കിട്ടുമെന്ന് വിചാരിച്ചല്ല, പെൻഷൻ കൃത്യസമയത്ത് കിട്ടുമെന്ന് വിചാരിച്ചല്ല, രാത്രികാല ഗതാഗതം നിരോധനം പിൻവലിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ല, ചുരത്തിലെ ബദൽ സംവിധാനം, ചുരത്തിലെ ബദൽപാത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമല്ല തങ്ങൾ വോട്ട് ചെയ്യാൻ വരുന്നത്. ഇതൊരു അവകാശമായതുകൊണ്ടും ഇത് കൃത്യമായി ചെയ്തു പോകുന്ന തങ്ങൾക്കുള്ള ഒരു അധികാരമായതുകൊണ്ടുമൊക്കെ ആണ് തങ്ങളിത് വിനിയോഗിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഒരു പക്ഷേ രാഷ്ട്രീയ നേതൃത്വവും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഒക്കെ വിലയിരുത്തേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ജനങ്ങളുടെ ഒരു നിസ്സംഗതയ്ക്ക് എന്താണ് കാരണം എന്നവർ വിലയിരുത്തണം, അത് വിശാലമായി ചർച്ച ചെയ്യണം എന്നാണ് നമുക്കും പറയാനുള്ളത്. കാരണം നമുക്കറിയാം, രാത്രികാല ഗതാഗത നിരോധനം തുടങ്ങിയിട്ട് ഏറെ കാലമായി. കഴിഞ്ഞ ദിവസം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഇവിടെ വന്ന് ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് പറയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞത് കേന്ദ്രത്തിന്റെ ഇടപെടലോട് കൂടി കേരള സർക്കാരും സംസ്ഥാന സർക്കാരും കർണാടക സംസ്ഥാന സർക്കാരും ചേർന്ന് ഇത് പരിഹരിക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നുവെന്നും ഒരു അയൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള മോഹന വാഗ്ദാനമായിരുന്നുവെന്നും ഇത് പരിസ്ഥിതിക്ക് തടസ്സം നിൽക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെന്നും ഇന്ന് മൈസൂർ എം പി ആ അദ്ദേഹത്തിനെതിരെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇന്ന് കന്നഡ മാധ്യമങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്തത് അദ്ദേഹത്തിന്റെ, അതായത് ഡി കെ ശിവകുമാർ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വന്ന് നൽകിയ വാഗ്ദാനങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തെയും ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കർണാടകയിലെ മറ്റ് എം പിമാരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഇന്ന് ഡി കെ ശിവകുമാറിനെതിരെ ഉണ്ടായത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തിരഞ്ഞെടുപ്പ് സമയത്തും അദ്ദേഹം ഡി കെ ശിവകുമാർ അടക്കം വന്ന് ഈ പ്രസ്താവന നടത്തിയെങ്കിലും ഇനിയും രാത്രികാല ഗതാഗത നിരോധനം പിൻവലിക്കാൻ സാധ്യത മങ്ങുന്നതായിട്ടാണ് ആ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. ഇങ്ങനെ പല വിഷയങ്ങൾ, ചുരം നമുക്കറിയാം, പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് ബദൽപാത മുപ്പത് കൊല്ലം മുമ്പ് തറക്കല്ലിട്ടതാണ്. ഇപ്പോൾ അതിന്റെ ചരമവാർഷികങ്ങൾ ഇങ്ങനെ ഓരോ വർഷവും ആഘോഷിച്ചുകൊണ്ടിരിക്കുക ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും ഇതുവരെ ആ വനപാത വനത്തിനുള്ളിലൂടെ ആ ചുരം ബദൽപാത യാഥാർത്ഥ്യമാക്കാൻ സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല, ഭരണകൂടങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പെരിക്കല്ലൂർ പാലം നമുക്കറിയാം, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ തറക്കല്ലിട്ടതാണ്. പിന്നീട് ഇപ്പോഴും കർണാടകവും കേരളവുമായുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അവിടെ ഒരു പാലം നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ചുരത്തിൽ ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ആംബുലൻസുകൾ ഉൾപ്പെടെ ചുരത്തിൽ കുടുങ്ങുന്ന അവസ്ഥ, രോഗികളെയും കൊണ്ട് പോകുന്നവർ ചുരത്തിൽ വെച്ച് മരിക്കുന്ന അവസ്ഥ ഒക്കെ നമുക്കറിയാം. ഇതൊക്കെ കാലാകാലങ്ങളായി ചർച്ച ചെയ്യുന്നതാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നിർഭാഗ്യവശാൽ ഇങ്ങനെ ഈ പൊതുവിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ പോയി ചില വിവാദങ്ങളിലേക്ക് കോണി ചെയ്യപ്പെട്ടു എന്നുള്ളത് വേറൊരു വസ്തുതയാണ്. എന്തുകൊണ്ട് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ട വിഷയങ്ങൾ ഈ മുന്നണികൾ, രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യുന്നില്ല, എന്തുകൊണ്ടത് മുഖ്യധാര ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ വോട്ടർമാർ ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് ഒരുപക്ഷെ ഈ നിസ്സംഗത കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇങ്ങനെ ഈ ഭരണകൂടങ്ങളുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ആയാലും അവഗണനയിൽ ഒരു പ്രതിഷേധം അറിയിക്കാൻ. പക്ഷേ ഇന്നലെ സി പി I M എല്ലിൻ്റെ ഒരു പ്രസ്താവന നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപക്ഷെ അവർ പറഞ്ഞത് നോട്ടയ്ക്ക് വോട്ട് ചെയ്യണം എന്നാണ്. നമുക്കറിയാം, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണം, അരിവാൾ നെൽക്കതിരിന് വോട്ട് ചെയ്യണം, താമരയ്ക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ്വാനം ചെയ്യുന്നതും പരസ്യ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യണം എന്ന പരസ്യ പ്രസ്താവനയും അതിനുവേണ്ടി ഒരു പ്രചരണ ക്യാമ്പയിനും നടത്തിയത് ഇന്നലെ C P I M L ആണ്. അത് ഒരുപക്ഷെ ഒരു പ്രതീകമായി നമ്മൾ കണക്കാക്കണം. അത് ഒരു വിഭാഗം ജനങ്ങളുടെ, അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളടക്കം പതിനാറ് സ്ഥാനാർത്ഥികൾ മത്സരിച്ച ഈ മണ്ഡലത്തിൽ ഈ സ്ഥാനാർത്ഥികൾക്ക് ആർക്കും വോട്ട് ചെയ്യാതെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് തന്നെ ഒരു നിഷേധമാണ്, ഒരു പ്രതിഷേധമാണ്. ഇങ്ങനെ ആളുകൾ പ്രതിഷേധിക്കാൻ ഒട്ടേറെ വസ്തു വകകൾ അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ വകവെച്ച് കൊടുക്കുന്നത് എന്തിനാണ് സർക്കാർ? അങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം ഇടപെടലുകൾ. ഇപ്പം മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം നമുക്കറിയാം, അത് ഇനിയും അനന്തമായി നീളാനാണ് സാധ്യത. രണ്ട് ഭൂമി കണ്ടെത്തി, ആ രണ്ട് ഭൂമിയും നിലവിൽ കേസുകളുള്ള തർക്കങ്ങളുള്ള ഭൂമിയായിരുന്നു അത്. അവസാനം കണ്ടെത്തിയ ആ ഭൂമിയിൽ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. കോടതി അതിനനുകൂലമായും പ്രതികൂലമായും പറയുന്നു. അതിനെതിരെ എതിർവാദങ്ങൾ വരുന്നു. ഇങ്ങനെയൊക്കെ തർക്കങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ആ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം പുനരധിവാസം ഇനി എങ്ങനെ സാധ്യമാകുമെന്നുള്ളതിനെക്കുറിച്ച് അനിശ്ചിതത്വമുണ്ട്. ഇങ്ങനെ ഒട്ടേറെ ജനകീയ വിഷയങ്ങൾ, വിലക്കയറ്റം നമുക്കറിയാം, വിലക്കയറ്റം ഒരു മനുഷ്യനും ചർച്ച ചെയ്യാൻ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തും നമ്മളുടെ വീട്ടിലേക്ക് ഉള്ളി വാങ്ങണമെങ്കിൽ ഇന്നലെ കൊടുത്തതിനേക്കാൾ കൂടുതൽ അഞ്ച് രൂപയോ പത്ത് രൂപയോ ഒരു കിലോ ഉള്ളിക്ക് നമ്മൾ കൂടുതൽ കൊടുക്കണം. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അനുദിനം വില വർദ്ധിക്കുന്നു. പക്ഷേ ഈ വിലവർധന ഉൾപ്പെടെ പൊതുവിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ പോകുമ്പോൾ അത് സാധാരണക്കാർ, നിർധനരായ ആളുകൾ, പാവപ്പെട്ട തൊഴിലാളികൾ, കർഷകർ, അവരെയൊക്കെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ ഇടപെടാത്തതിലുള്ള ഒരു പ്രതിഷേധം കൂടിയായിരിക്കാം ഈ പോളിംഗ് കുറഞ്ഞത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു ശതമാനം കുറവുണ്ടായതും എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അത് ഇനിയുള്ള വിലയിരുത്തലുകളിലായിരിക്കും ഇതിന്റെയൊക്കെ സജീവമായ ചർച്ചകൾ ഉണ്ടാവുക.
ഏതായാലും ഷിബു സി വി ആണ് വിവരങ്ങൾ നൽകിയത്. കൃത്യമായ ഒരു റിപ്പോർട്ട് തന്നെയാണ് അദ്ദേഹം നൽകിയത്. ഈ അവസാന സമയത്ത് പോളിംഗ് ബൂത്തുകളെല്ലാം പാക്കപ്പ് ആവുകയാണ്. പോളിംഗ് ബൂത്തുകളിൽ നിന്നും ആളുകൾ അധികമൊന്നും ഇനി ക്യൂവിലില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ അവസാന നിമിഷത്തിൽ ഇനി മാനന്തവാടിയിലോ ബത്തേരിയിലോ അത്തരം കാഴ്ചകളൊന്നും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ഔദ്യോഗിക കണക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വലിയ തരത്തിൽ ആളുകളൊന്നും പോളിംഗ് ബൂത്തിന് മുന്നിൽ ക്യൂവിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരുപാട് ഇടവേളകളിൽ ഉണ്ടായിരുന്നു, ഒരുപാട് സമയം ആളുകൾ ആരും ഇല്ലാതിരുന്ന സമയമുണ്ടായിരുന്നു. പക്ഷെ അഞ്ചു മണിയായിട്ടും അത്തരം തിക്കും തിരക്കൊന്നും കണ്ടില്ല. സി വി ഷിബു ആണ് വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതിയിലേക്കാണ്. അന്ന് കേരളം എന്നല്ല, കേരളം, രാജസ്ഥാൻ അടക്കമുള്ള, ഛത്തീസ്ഗഡ് അടക്കമുള്ള, മധ്യപ്രദേശ് അടക്കമുള്ള പല സ്ഥലങ്ങളും വിധി എഴുതാനിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുകളെ തുടർന്ന് ബീഹാറിലടക്കം തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അവിടെയെല്ലാം വിധിയെഴുത്ത് നടക്കുന്നു. ആ അത്തരം വിധിയെഴുത്തിന്റെ എല്ലാം ഫലം എന്താണ്, ജന മനസ്സുകളിൽ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആർക്ക് വോട്ട് കുറഞ്ഞു, ആർക്ക് വോട്ട് കൂടി, ഭൂരിപക്ഷം എത്ര കണ്ട് വർദ്ധിച്ചു, എത്ര കണ്ട് കുറഞ്ഞു എന്നുള്ളതൊക്കെ ചർച്ചയിലേക്ക് വരുന്നതിന് ഇരുപത്തിമൂന്നാം തീയതിയോട് കൂടിയായിരിക്കും. ഇന്നത്തെ ഈ വിധിയെഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി വീണ്ടും കാണുന്നത് ഒരു വിപുലമായ ചർച്ചകളും വിശകലനങ്ങളും ഒക്കെയായി ഇരുപത്തിമൂന്നാം തീയതി ആയിരിക്കും. ഇനി മറ്റു വാർത്തകളുമായി ഏഴു മണിക്ക് ബുള്ളറ്റിനുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് മുപ്പതിന് പ്രൈം ന്യൂസിൽ വിശദമായ വിവരങ്ങൾ വീണ്ടും അറിയാൻ സാധിക്കും. ഇന്നത്തെ വിധിയെഴുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.